ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ തെക്കുമാമ്പള്ളി സെന്റ് ജോസഫ് ചർച്ച്. അപ്പം നമ്മുടെ ഇവിടെ മാർച്ച് മാസം ആകുമ്പോൾ ഇവിടെ ഒന്നാം തീയതി തൊട്ട് പത്തൊമ്പതാം തീയതി വരെ ഇവിടെ ചോറുണ്ട്. അപ്പം എല്ലാവരും ഇരുന്ന് ചോറ് കഴിക്കുവാണ്. അവിടെ അകത്താണ് കൗണ്ടർ. നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗായ്സ്, ഇവിടെ അമ്മാമ്മയും അനിയത്തിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് കായൽ. ഗായ്സ്, ലൈൻ കണ്ടോ നിങ്ങൾ? അക ഇവിടം തൊട്ട് അങ്ങ് അകത്ത് വരെ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഇതാണ് വഴി. ഇവിടം തൊട്ട് അകത്ത് വരെ ഉണ്ട്. അപ്പം അകത്തോട്ട് വരുന്നു. ഇവിടെ എല്ലാവരും കഴിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഓരോരുത്തർ അവിടെ ചോറിൻ്റെ ആളുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പം വഴിയിൽ നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ അവിടെ ഇത് ഇവിടെ ഈ ആളുകൾ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇവിടാണ് ഈ കൈ കഴുകുന്ന സ്ഥലം. അവിടെ വെള്ളമുണ്ട്, ഇവിടെ വെള്ളമുണ്ട്. പിന്നെ അവിടെ ഇവിടെ കഴുകുന്നു, പാത്രങ്ങൾ വരുന്നു എല്ലാവരും. പക്ഷെ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് നിറയെ ആളുണ്ട്. ഇതാണ് ചോറ് കഴിക്കുന്ന ലൈൻ. ഇതാണ് മേടിക്കുന്നത് എല്ലാവരും. ഇതാ ഇവിടാണ് പ്ലേറ്റ് കൊണ്ട് വെക്കുന്ന സ്ഥലം അവിടെ ആയിരുന്നു. എല്ലാവരും വന്ന് പ്ലേറ്റ് എടുത്തിട്ട് മേടിക്കും ആഹാരം. എൻ്റെ അപ്പാപ്പൻ അങ്ങ് അവിടെ ബാക്കിൽ നിൽക്കും. നമുക്ക് അവിടെ പോയി നിൽക്കാം, കുറേ സമയം എടുക്കും. നമുക്ക് തിരിച്ചങ്ങോട്ട് പോവാം. ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ കായലിൻ്റെ സൈഡ്. ഇവിടെ നല്ല കാറ്റാണ് ഗൈസ്. ഇതാണ് നമ്മുടെ അഷ്ടമുടി കായൽ. ഇവിടാണ് ചട്ടമ്പീസൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഫേമസ് കായലാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടെ ഫുള്ള് നല്ല കാറ്റൊക്കെയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ അഷ്ടമുടി കായൽ. അപ്പം ഇവിടെ നല്ല കാറ്റാണ്. അവിടെ മണ്ടയ്ക്ക് പാലമാണ് ഗൈസ്. ഞാൻ ഇവിടെ ഫുള്ള് കാണിച്ചു തരാം, നമ്മുടെ പള്ളി ഫുള്ള് കാണിച്ചു തരാം ഗൈസ്. എൻ്റെ ഉടുപ്പൊക്കെ പുറക്കുന്നു, ഭയങ്കര കാറ്റ് ഗൈസ്. അങ്ങോട്ട് പോകാൻ ബ്ലോക്കാണ്. അപ്പം ഞാൻ നമുക്ക് ഈ വഴി കൂടെ പോയിട്ട് വരാം ഗൈസ്. ഞങ്ങൾ പാചകപ്പുര കാണിച്ചു തരാം. പാചകപ്പുരയിലോട്ട് നമുക്ക് പോകാം. ഇവിടെ നല്ല ആളാണ് ഗൈസ്. ഇടുക്കം ഇടുക്കം ആളുകൾ പാത്രവും കൈയൊക്കെ കഴുകുവാണ്. ചോറ് കഴിച്ചിട്ട്, നേർച്ചോറാണ്, അത് കഴിച്ചിട്ട് കൈ കഴുകുവാണ്. ഇവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലം ഗൈസ്. നേരെ പോവാം.
ഗൈസ് നേരെ പോകുമ്പോൾ കുഴപ്പമൊക്കെ ഉണ്ടോ? ഈ അങ്കിൾ ഇറങ്ങി വരുന്നതാണ് നമ്മുടെ പാചകപ്പുര. നമ്മുടെ പാചകപ്പുര ഇതാണ്. നമ്മുടെ പാചകപ്പുര, നമ്മുടെ പള്ളി പാചക ചെയ്യുന്നത് ഇവിടാണ്. ഇത് നമ്മുടെ കായല്, ഇവിടെ വണ്ടി വെക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മുടെ പള്ളിയുടെ കുരിശിൻ്റെ വഴിയും സംഭവമൊക്കെ ഇവിടാണ്. നമ്മുടെ പള്ളിയുടെ അകത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഈ വഴി കൂടെ പോയാൽ നമുക്ക് പള്ളിയുടെ അകത്തോട്ട് കാണിച്ചു തരാം. ഇന്നിവിടെ ഏഴ് മണിക്കത്തെ ഇതിനകത്ത് നമ്മുടെ ബിഷപ്പൊക്കെ വന്നായിരുന്നു. പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവൊക്കെ വന്നായിരുന്നു ഇവിടെ. അകത്ത് അവിടെ ഔസേപ്പ് പിതാവിൻ്റെ ഒക്കെ ഉണ്ട് ഗൈസ്. അത് ഞാൻ പോവാൻ നേരത്തെ കാണിച്ചു തരാം. എനിക്ക് നമ്മുടെ അപ്പ നമ്മുടെ അപ്പൂപ്പൻ എവിടം വരെ എത്തിയോ നോക്കാം. പെട്ടെന്ന് പോവാം ഗൈസ്. നമ്മുടെ പാചകപ്പുരയുടെ അകത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഫുള്ള് കിട്ടിയിട്ടേക്ക് വരും. അപ്പൂപ്പൻ കടിക്കണം ഗൈസ്. എല്ലാവർക്കും ഇങ്ങോട്ട് നീ. അപ്പൊ നമുക്ക് അങ്ങോട്ട് നേരെ പോകാം ഗൈസ്. നേരെ അപ്പൂപ്പൻ്റെ കൂടെ നമുക്ക് ഇപ്പം നിറച്ചാളുണ്ട് ഗൈസ്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ആളുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഈ വഴി കൂടെ കയറി പോകാം. നമുക്ക് നേരെ ഈ വഴി കൂടെ കയറി പോകാം. ആ വഴി ആളുകൾ ലൈന് നിൽക്കുകയാണ്. ഇവിടെ നല്ല ആളുണ്ട്, നടക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. ഇടുക്കമാണ് ഗൈസ്, ഇടുക്കം ഇടുക്കം ശരിയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാം. നമ്മൾ തിരിച്ചു നമ്മൾ അപ്പാപ്പൻ എവിടെ എത്തി നോക്കും. ദൈവമേ, പാപ്പൻ പോയി. കത്തം നോക്കയ്യ. അല്ല, അപ്പാപ്പെത്തി ഗൈസ്, മുമ്പിലെത്തി. ഗൈസ്, അപ്പം നമ്മൾ ചോറ് വയ്ക്കുന്ന സ്ഥലത്ത് എത്തി. ഇപ്പോൾ മേടിക്കും നമ്മൾ. അപ്പം നമ്മൾ അവിടെയാണ് പ്ലേറ്റ്. അപ്പം നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് ചെല്ലാം. ലൈനാണ്. ഈ മാമൻ്റെ മുടി കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട്.
ചോറ് ഭയങ്കര വെയിറ്റാണ് ഗൈസ്. എന്തൊക്കെയോ സാധനമൊക്കെ തന്നിട്ടുണ്ട്. ഇച്ചിരി മതി, ഇച്ചിരി മതിയേ. സാമ്പാർ ഗൈസ്. ഇപ്പം നമുക്ക് ഈ പാത്രം അങ്ങോട്ടേക്ക് വെക്കാം. ഇച്ചിരി പായസം,
അവിടെ
പായസം മേടിച്ചു വരാം. പായസവും മേടിച്ച് നമുക്ക് പോവാം ഗൈസ്. ഇതൊക്കെയാണ് പപ്പടം, പായസം എല്ലാം ഉണ്ട്. എന്റെ കൈ വയ്യ ഗൈസ്. നമ്മൾ ക്യാമറമാൻ ഇത് എന്റെ കൈ ദിവസം ഇത് പിടിക്കാവോ?
മോതറ
അമ്മേ ഇതാണ് നമുക്ക്
പോക്കറ്റുണ്ടെങ്കിൽ പറഞ്ഞു വിടാം. ആണോ?
ചോറ് ഇതാണ്
പോക്കറ്റ് പോയി.
ഇതുണ്ട് നമ്മുടെ പായസം. ഇതെന്തുവാപ്പാ?
ആ, അത് പച്ചടി,
ഏത്തക്ക, ഏത്തക്ക പച്ചടി, നെല്ലിക്ക അച്ചാറ്, എന്തുവാ?
ഏത്തക്ക പുളിശ്ശേരി, ഏത്തക്ക പുളിശ്ശേരി, നാരങ്ങ.
പക്ഷേ ഈ പപ്പടം, രസം, സാമ്പാറ്, നാരങ്ങ എല്ലാം ഉണ്ട്. നമ്മളെ ചെൽ നമുക്ക് ഇരിക്കുന്ന സ്ഥലത്ത് വരെ നമ്മൾ ഇവിടെ ഇരുത്തുന്നുണ്ട്.
ഇതിൽ ആരും എഴുതല്ലേ, ഇതിൽ എഴുതല്ലേ?
ആ നമ്മുടെ അപ്പാപ്പന് വേണ്ടി സീറ്റ് നമ്മളിവിടെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. പിടിച്ചു വെക്കാം. നമ്മുടെ ചോറിനില്ല, വായിൽ വെള്ളം മൂടുന്നു guys. Oh super super guys, super. നല്ല രസമുണ്ട്. അപ്പാപ്പൻ വെള്ളവും മേടിച്ച് വന്നതാണ്. നമ്മൾ വെള്ളവും ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഇവിടെ. കഴിക്കാൻ തുടങ്ങാം നമുക്ക്. ഞങ്ങൾ കഴിക്കുന്ന വിശേഷം പറയും. നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറാം. ഇവിടെ വൃത്തിയില്ല ഗൈസ്. നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കഴിക്കണേ, നമുക്ക് അകത്തോട്ട് കയറി കാണിക്കാം. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഉറങ്ങുന്ന ഔസേപ്പിതാവ്. ഇവിടെ കുറേ പേര് വന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ കുറേ ആളുകൾ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
നമ്മൾ ഇവിടെ വന്നിരുന്നു. നമ്മുടെ ഡെയിലി മാസ് നമ്മൾ ഇരുന്നത് അവിടെ ഈ ബാക്ക് ബെഞ്ചിൽ ആൻറ്റി ഇരിക്കുന്ന ഇവിടാണ്. നമുക്ക് ഈ വഴി കൂടെയും പോവാം അപ്പുറത്തോട്ട്. അവിടെ അത് വലിയൊരു പള്ളിയാണ്. ആ ഇരിക്കുന്ന സീറ്റാണ് ഗൈസ്. ആ ആ വലിയ സീറ്റാണ് ഇന്ന് ആ, നമ്മുടെ ബിഷപ്പ് പോൾ ആന്റണി മുണ്ടശ്ശേരി പിതാവ് അവിടെ ഇരുന്ന് ഇരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഉറങ്ങുന്ന വിശ പിതാവ്. ഇവിടെ തിരുശേഷിപ്പ് വെച്ചിട്ടുണ്ട് മണ്ടയ്ക്ക്. അപ്പം എല്ലാവർക്കും അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.